ആധാരമാക്കി എടുക്കപ്പെട്ട തിരുവചന വേദഭാഗം സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനാറ്, നൂറ്റി പതിനാറാം സങ്കീർത്തനം. യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ചതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ച് അപേക്ഷിക്കും. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു രാജാവെ, സ്തുതിക്കുന്നു, വാഴ്ത്തുകയാണ് കർത്താവേ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. Praise God. Hallelujah. തിരുവചനത്തെ അപ്പാ അങ്ങയുടെ പൊന്നുകരങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് കടന്നു വരികയാണ്. ഈ പകൽക്കാലം ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാൻ സ്വർഗം ഇടയാക്കുമാറാകണമേ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുകയാണ് പിതാവേ. ഹല്ലേലൂയ. ഇടനാവോടതരത്തോട് കൂടെ ഇരിക്കണം, ആത്മാവിൻ്റെ മറവിൽ മറയ്ക്കണം, ആത്മബലത്തോടുകൂടി ആയിരിക്കുവാൻ ദൈവം സഹായിക്കണം. ആപത്തുകളെ, അനർത്ഥങ്ങളെ, അപകടങ്ങളെ, പ്രതികൂലങ്ങളെ ഇന്ന് പകൽക്കാലം സ്വർഗം ഉടച്ചിരിക്കുകയായി നന്ദി. ദൈവത്തിന്റെ വലിയ കരം നീട്ടിയിരിക്കുകയായി നന്ദി. ഊറമനബ റീബഷാരബ വൈഷാരബ റബ. യേശുവെ നന്ദിയോടെ വാഴ്ത്തുകയാണ് കർത്താവേ. അവിടുത്തെ ബലമാകുന്ന ഭുജത്തിൻ കീഴിൽ യഹോവ വഹിച്ചു കൊള്ളുന്നതിനായി നന്ദി പറഞ്ഞ് കടന്നു വരികയാണ് അപ്പാ. ഹല്ലേലൂയ. എന്റെ പ്രിയ മക്കളെ ദൈവകരങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവേ. സ്വർഗം ഓരോ മക്കളെ അനുഗ്രഹിച്ച് പറഞ്ഞയക്കുമാറാകണം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നു. ദൈവം പ്രാർത്ഥന കേട്ടിരിക്കുകയായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. Amen. Praise God. Hallelujah. സ്തോത്രം രാജാവേ. ഹല്ലേലൂയ. നന്ദി കർത്താവേ, നന്ദി രാജാവേ. Praise God. Hallelujah. വചനം പറയുന്നു, യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അവൻ തൻ്റെ ചെവി എങ്കലേക്ക് ചായ്ച്ചതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെയും അവനെ വിളിച്ച് അപേക്ഷിക്കും. ഹല്ലേലൂയ. ആമേൻ. Praise God. Hallelujah. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആമേൻ, യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. Praise God. Hallelujah. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവകാലമൊക്കെയും അവനെ വിളിച്ച് അപേക്ഷിക്കും. Praise God. Hallelujah. ആമേൻ, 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 ആമേൻ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഇല്ല എങ്കിൽ നാം ദൈവത്തെ വിളിക്കുകയില്ലയോ? ഹല്ലേലൂയ. ഒന്നാമത്തെ ചോദ്യം അതാണ്. പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തന്നില്ല എങ്കിൽ ദൈവത്തെ വിളിക്കുകയില്ലയോ? ഹല്ലേലൂയ. ദൈവം തന്റെ ജീവിതത്തിൽ ഒരു വിജയം തന്നില്ല എങ്കിൽ ദൈവത്തെ വിളിക്കുകയില്ലയോ? ഓറമനബ റീബഷാരബ വൈഷാരബ.
ദൈവം ഹല്ലേലൂയ തന്റെ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഒരു ഉദരഫലത്തെ തന്നില്ല എങ്കിൽ ദൈവത്തെ വിളിക്കുകയില്ലയോ? ദൈവം തന്റെ കട ഉടമാന റീബക്ഷാരബ തന്റെ ജനത്തിന്റെ കടഭാരത്തെ മാറ്റിയില്ല എങ്കിൽ ദൈവത്തെ വിളിക്കുകയില്ലയോ? Praise God, hallelujah. താഴോട്ട് പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു, ഞാൻ ജീവകാലമൊക്കെയും ഞാൻ യഹോവയെ വിളിച്ച് അപേക്ഷിക്കും, ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. Praise God, hallelujah. ഇന്ന് പകൽക്കാലം ദൈവം എന്നെ വിടുവിച്ചാലും ഇല്ല എങ്കിലും, ദൈവം എന്നെ അനുഗ്രഹിച്ചാലും ഇല്ല എങ്കിലും ഞാൻ അവനെ സ്തുതിക്കുമെന്നും ആരാധിക്കുമെന്നും ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്നും എത്ര പേർ ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കും? അവരുടെ മേലാണ് ദൈവം ഹല്ലേലൂയ അത്ഭുതം ചെയ്യുവാൻ പോകുന്നത്. Praise God, hallelujah. നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്. ആമേൻ. Praise God, hallelujah. ആമേൻ. യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട്, ഒന്നിലധികം അപേക്ഷകൾ ദൈവം കേട്ടത് കൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. Praise God, hallelujah. അങ്ങനെയെങ്കിൽ ആർക്കും സ്നേഹിക്കുവാൻ കഴിയും. Praise God, hallelujah. മക്കൾക്ക് തൻ്റെ അപ്പനോട് നല്ല സ്നേഹമുണ്ടാകും. കാരണം അപേക്ഷിക്കുന്നത് എന്തും ആമേൻ വാങ്ങിക്കൊടുത്താൽ, ആമേൻ ഹല്ലേലൂയ, ചോദിക്കുന്നത് എന്തും നൽകിയാൽ, ആമേൻ ഹല്ലേലൂയ, ലോക ആമേൻ അപ്പനോടുകൂടെ ലോക കുഞ്ഞുങ്ങൾ വളരെ സ്നേഹമുള്ളവരായിരിക്കും. എന്നാൽ ഹല്ലേലൂയ തിരുവചനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ആമേൻ ഹല്ലേലൂയ ആ സ്വർഗീയ അപ്പനെ സ്നേഹിക്കണമെങ്കിൽ പ്രിയ ദൈവത്തിന്റെ പൈതലെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവം നിന്നെ സ്നേഹിച്ചാലും ഇല്ല എങ്കിലും, ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നാലും ഇല്ല എങ്കിലും, ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു ഉന്നത വിജയം തന്നാലും ഇല്ല എങ്കിലും, ദൈവം നിനക്കൊരു സർട്ടിഫിക്കറ്റ് തന്നാലും ഇല്ല എങ്കിലും, നീ ദൈവത്തെ സ്നേഹിക്കുന്നവളായിരിക്കണം, സ്നേഹിക്കുന്നവനായിരിക്കണം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അതിനെ പ്രതികരിക്കുവാൻ എത്ര പേരുണ്ട്? അവർ ദൈവത്തെ സ്തുതിച്ചാട്ടോ. ഓറമാനവ റീബക്ഷാരബ വൈഷാരബ റബക്ഷാരബ ഉടമാനഹസ്യാരബ ചുടമാരബ റബ ഡോലോഷാരീബ വൈഷാരബ റബക്ഷാരബ ഉടമാനഹസ്യാരബ ഉടബലരിഗബ വൈഷാരബ ഓരോലോഹോഷാര Hallelujah. Praise God. Hallelujah. Hallelujah. ഉടമാ റബ റബ ഷാരബ. ദൈവത്തിന്റെ സന്നദ്ധിയിൽ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ നാം ഏവരും ആർത്താരാധിക്കും. Praise God. Hallelujah. ദൈവം നിന്നെ വിടുവിക്കുമെന്ന് പറഞ്ഞാൽ ദൈവത്തെ അധികമായി സ്തുതിക്കും. പക്ഷേങ്കിൽ ഹല്ലേലൂയ, ഒരു പരാജയം വരുന്നുവെന്ന് പറഞ്ഞാൽ ആർക്കും ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയത്തില്ല. Praise God. Hallelujah. കഴിഞ്ഞ നാളുകൾ കേൾക്കപ്പെട്ട സാക്ഷിയും അപ്രകാരമാണ്. ഹല്ലേലൂയ. ഉടമ റബ റബ ഷാരബ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നിങ്ങൾക്ക് ആർക്കും ഈ വേദവചനം ആമേൻ ഫലമായി തീർന്നില്ല എങ്കിലും ആമേൻ മറുദേശത്ത് മറു പട്ടണത്തിൽ ഇരിക്കുന്ന ചില ജീവിതങ്ങളുടെ മേല ഈ വചനം വിടുതലായി മാറുന്ന ഒരു പകലാണ്. ചില ഉള്ളങ്ങളെ ക്രിയ ചെയ്യുന്ന ഒരു പകലാണ്. ചില ഉള്ളങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ഒരു പകലാണ്. Praise God. Hallelujah. ഓരമാന വക്ഷാരബ വഷാരബ രബ രബ ജുഡമന റിഗവക്ഷാരബ വഷാരബ രബ ഷാരബ. ആമേൻ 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 ആമേൻ. ഓണത്തിന്റെ പമ്പർ അടിച്ചില്ല എങ്കിലും പിന്നത്തേതിലൊരു പമ്പർ അടിച്ചാൽ നീ അത് വാങ്ങുകയില്ലയോ ദൈവ പൈതലേ? ഊറമന വക്ഷാരബ വഷാരബ ജുഡമരബ രബ ഷാരബ. ഓ ഹല്ലേലൂയ. ഉടമന റിഗവക്ഷാരബ. നിന്റെ പഠനത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിനക്കൊരു വിജയം ലഭിച്ചില്ല എങ്കിലും രണ്ടാം ഘട്ടം നിനക്കൊരു വിജയം ലഭിച്ചാൽ നീ അത് കൈവരിക്കുകയില്ലയോ? നീ അതിനെ സ്വീകരിക്കുകയില്ലയോ? ഊറമനബ റീബക്ഷാരബ വഷാരബ രബ ഉടമാനഹശസ്യാരബ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അടമാനങ്ങൾ പൊട്ടി പുറത്തു വരുന്ന ഒരു പകലാണ്. ഓറമനഹശസ്യാരബ ഓറബലവക്ഷാരബ. ലോക മനുഷ്യൻ അടച്ചത്, ശത്രു അടച്ചത് ഉടമാനവക്ഷാരബ ഓ വക്ഷാരബ ദൈവം തുറക്കുന്ന ഒരു പകലത്രേ. ഉറമാനവക്ഷാരബ ചുടബലരികവക്ഷാരബ വഷാരബ രബ ചുടമാനവക്ഷാരബ ചുടബലരികവക്ഷാരബ വഷാരബ രബ രബ. Hallelujah. Praise God. Hallelujah. Thank you Lord. Hallelujah. Praise the Lord. ദൈവമേ നന്ദി കർത്താവേ. ഉടമാ റബ റബ ക്ഷരബ. വചനം പറയുകയാണ്. Hallelujah, hallelujah. മൂന്നാം വാക്യം പറയുന്ന മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. Praise God. Hallelujah.
മരണപാശങ്ങൾ, ആമേൻ, ഹല്ലേലൂയ, എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. ആമേൻ. അവയിൽ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിച്ച വിധങ്ങളെ ഇന്ന് പകൽക്കാലം എത്ര പേർ ഓർക്കും? ഹല്ലേലൂയ. എത്രയോ വേട്ടം മരിച്ചു പോകുവാനുള്ളത്, എത്രയോ വേട്ടം ഹല്ലേലൂയ കണ്ണുനീരൊഴുക്കുവാനുള്ളത്, എത്രയോ വേട്ടം വീണു പോകുവാനുള്ളത്. അവിടെ നിന്നെല്ലാം ദൈവം നിന്നെ വിടുവിച്ച വിധമോർത്താൽ നിനക്ക് ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയുമോ? പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. വീഴ്ചയിൽ ഒരസ്ഥി പോലും ഒടിയാതെ വണ്ണം സൂക്ഷിച്ച ദൈവത്തെ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് സ്തുതിക്കുവാൻ കഴിയും? അപകടത്തിൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, നിന്റെ ഒരസ്ഥിക്ക് പോലും കേടില്ലാതെ വണ്ണം നടത്തിയ ദൈവത്തെ ഇന്ന് എത്ര പേർക്ക് സ്തുതിക്കാതിരിക്കുവാൻ കഴിയും? ആ ദൈവത്തെ സ്തുതിച്ചാട്ട്. മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു. Praise God, hallelujah. അവയിൽ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിച്ചപ്പോൾ, ആമേൻ, ഹല്ലേലൂയ, ജീവിതത്തിൽ ഹല്ലേലൂയ ഒരു പരാജയം വന്നപ്പോൾ, ഒരു തോൽവി വന്നപ്പോൾ, ഹല്ലേലൂയ, അസ്തമിച്ചിരിക്കുന്ന ദൈവത്തിന്റെ പൈതലെ ഇന്ന് പകൽക്കാലം ആത്മാവാം ദൈവം വിളിച്ചു പറയുകയാണ്, ഈ തോൽവി ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, നഷ്ടത്തിന് വേണ്ടിയല്ല, ചില ജീവരക്ഷയ്ക്ക് വേണ്ടി ഹല്ലേലൂയ ദൈവം വെച്ചൊരു പരാജയമാണ് എന്ന് ആത്മാവ് വിളിച്ചു പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളുവാൻ ഇന്ന് പകൽ എത്ര പേർക്ക് കഴിയും? അവർ ദൈവത്തെ സ്തുതിക്കാം. യേശുവിന്റെ നാമത്തിൽ ഉടമന പരാജയത്തിന്റെ മണ്ഡലങ്ങൾ, തോൽവിയുടെ മണ്ഡലങ്ങൾ, ഉടമന ശത്രുവായവൻ വെച്ച അവിശ്വാസത്തിന്റെ ചെങ്കോല് ഇന്ന് പകൽക്കാലം ഓടിച്ചുകൊണ്ട് ഉടമ റബ റബ നീതിമാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഉറമാന ബാബ റീബക്ഷാരബ വൈശാരബ റബ ഉറമാന ഹോഷസ്യാരബ വൈശാരബ റബക്ഷാരബ ഉറമാന ഹോ ഹോ റോഷാരബ ഉറലോഷാരീബ വൈശാരബ ഡമന ഹോഷസ്യാരബ വൈശസ്യാരബ. Thank you Lord, hallelujah. ദൈവമേ നന്ദി കർത്താവേ, ഹല്ലേലൂയ. തന്റെ മക്കളുടെ മേലെ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഒരു അത്ഭുതം ചെയ്യണമേ കർത്താവേ. അടുത്ത ഘട്ടം ഹല്ലേലൂയ വിജയത്തിന്റെ പന്താവിലേക്ക് എഴുതുക. ഊറമാന ഹോഷസ്യാരബ. ഓ ഹല്ലേലൂയ. സ്വർഗം കൃപ കൊടുക്കുകയായി നന്ദി. വചനം പറയാണ് ഹല്ലേലൂയ. Thank you Jesus. ഓറമാനവ റീബാബ റീബക്ഷാരബ വശറബ റബ ശറബ. തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, അയ്യോ യഹോവേ, എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. യഹോവ കരുണയും നീതിയുമുള്ളവൻ, നമ്മുടെ ദൈവം കരുണയുള്ളവൻ തന്നെ. ഹല്ലേലൂയ. യഹോവ അല്പബുദ്ധികളെ പാലിക്കുന്നു. ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. Praise God. Hallelujah. Amen. Hallelujah. അസമാധാന കേടിനാൽ ഭാരപ്പെട്ടിരിക്കുന്ന ഹല്ലേലൂയ ദൈവത്തിന്റെ പൈതലിനോട് ദൈവവചനം പറയുകയാണ്, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. മനോഭാരത്തോടുകൂടി ആയിരിക്കുന്ന ദൈവ പൈതലിനോടുകൂടെ ഇന്ന് പകൽക്കാലം പ്രമാണം വിളിച്ചു പറയുകയാണ്, ആമേൻ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. Praise God. Hallelujah. യഹോവ വീണ്ടും ഉപകാരം ചെയ്യും. ഹല്ലേലൂയ. ഉറമന ഹഷാരിബ. ഉപകാരം ചെയ്യും ദൈവ പൈതലേ. വീണ്ടും നിന്നെ ഉയർത്തും, വീണ്ടും നിന്നെ മാനിക്കും, വീണ്ടും നിന്നെ ഹല്ലേലൂയ മാനപാത്രമാക്കി നിർത്തും. വീണ്ടും നിന്നെ മാനിക്കുന്ന കർത്താവ് ഇന്ന് പകൽക്കാലം ഇതിന്റെ അകത്തളത്തുണ്ട്. Praise God. Hallelujah. ഉപവാസം നിന്ന് പോകണ്ട, പ്രാർത്ഥന നിന്ന് പോകണ്ട, വിശ്വാസം കെട്ടു പോകണ്ട. ദൈവം ഹല്ലേലൂയ നാം ആമേൻ സാക്ഷിയിൽ കേട്ടതുപോലെ ആയിരം വാതിൽ അടഞ്ഞാല് ഒരു വാതിൽ നിനക്ക് വേണ്ടി കർത്താവ് തുറന്നു വച്ചിട്ടുണ്ട്. ആയിരം വാതിൽ അടഞ്ഞാലും ആയിരം പേർ നിനക്കെതിരെ നിന്നാലും പതിനായിരം പേരെ എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി യഹോവ തുറന്ന് വച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ആയിരം വാതിലടഞ്ഞാലും ഒരു വാതിൽ നിനക്ക് വേണ്ടി തുറന്നു തരുന്ന ഒരു കർത്താവുണ്ട്. അതാരും അടയ്ക്കാത്തതായിരിക്കും, അതാർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവവചനം പറയാണ്, ദൈവം തുറന്നാൽ അടയ്ക്കുന്നതാർ? ഹല്ലേലൂയ. ആരും അടയ്ക്കാത്ത വാതിലാണ് നമുക്ക് ആവശ്യം. ഹല്ലേലൂയ. ഒരു ശത്രുവിനെ പൂട്ടാൻ കഴിയാത്ത ആമേൻ വാതിലാണ് നമുക്ക് ആവശ്യം. ഹല്ലേലൂയ. ഒരു ലോക മനുഷ്യന് ലോക്കിടുവാൻ കഴിയാത്ത വാതിലാണ് നമുക്ക് ആവശ്യം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ആരും അടയ്ക്കാതെ തുറക്കുന്ന ഒരു വാതിൽ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ആയതുകൊണ്ട് ഹല്ലേലൂയ ആ വാതിലിന് വേണ്ടി നാം കാത്തിരിക്കണം. ആമേൻ, ഹല്ലേലൂയ. ആ രക്ഷയ്ക്ക് വേണ്ടി നാം കാത്തിരിക്കണം. Praise God, hallelujah, hallelujah. ആമേൻ. ഇവിടെ കടന്നു വരുന്ന വിശ്വാസികളിൽ നിന്ന് ആമേൻ രണ്ടാമത്തെ ദൈവാലോചനയാണ് ഇന്ന് പകൽക്കാലം പൈതനെ കുറിച്ച് കേൾക്കപ്പെട്ടത്. ഹല്ലേലൂയ. ആ ശിവ സിസ്റ്റർ ആഴമാകുന്ന ഒരു ദൂത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ, പൈതനെ കുറിച്ച്. ഹല്ലേലൂയ, പ്രൈസ് ഗോഡ്. ഇന്ന് പകൽക്കാലം വചനം പറയുകയാണ്. Thank you Lord, hallelujah. ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു. ഹല്ലേലൂയ. നമുക്ക് എളിമപ്പെടാമോ? അവൻ നമ്മെ രക്ഷിക്കും. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. പരീശനും ചുങ്കക്കാരനും പ്രാർത്ഥിച്ചതുപോലുള്ള പ്രാർത്ഥന നമുക്ക് വേണ്ട. ഹല്ലേലൂയ. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, ലഭിക്കുന്നതിലെല്ലാം പതാരം കൊടുക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ഞാൻ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കരയുന്നു. ആമേൻ. നമ്മെ തന്നെ ഉയർത്തുന്ന ഒരു പ്രാർത്ഥനയും നമുക്ക് വേണ്ട. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ മാറത്തടിച്ചുകൊണ്ട് കർത്താവേ ഞാൻ ഒന്നുമില്ല. ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഞാൻ പാപിയായ ഒരു മനുഷ്യൻ. ഹല്ലേലൂയ. എനിക്ക് പ്രാർത്ഥിപ്പാൻ അറിയത്തില്ല, എനിക്ക് ഉപവസിക്കുവാൻ കഴിയുന്നില്ല. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ എന്റെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കും? അവരുടെ പ്രാർത്ഥന സ്വർഗത്തിലെത്തും. ഇന്ന് പകൽക്കാലം ചില സ്വർഗ കവാടങ്ങളെ തുറന്നു കൊണ്ടുവരുന്ന ഒരു പകലാണ്. ഉടമാനപക്ഷോരബ യേശുവിന് അധികാരമുള്ള നാമത്തിൽ തന്റെ മക്കളുടെ പ്രാർത്ഥനകളെ ഏതെങ്കിലും മണ്ഡലങ്ങളുടെ മേലെ അന്ധകാര ശക്തികള് തടഞ്ഞു വച്ചിരിക്കുന്നുവെങ്കിൽ ഈ പകൽ വേളയില് അത് തുറന്നു വരുന്ന ഒരു പകലാണ്. ഓറബ ഷറബ വഷറബ റബ യുഡമാനഹ ഷസ്യാരബ ഷുഡബല റിഗബ ഷറബ വഷറബ റബ ഉടമാനഹ ഷസ്യാരബ. യേശുവിന്റെ നാമത്തിൽ ഈ പതിനാലാമത്തെ ദിനത്തിൽ ദൈവം ഹല്ലേലൂയ സ്വർഗം തുറക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം വരികയാണ്. പ്രിയ ദൈവ പൈതലേ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ. നമുക്കൊരു മാനവും വേണ്ട, ഒരു സ്ഥാനവും വേണ്ട, ഒരു പുകഴ്ചയും വേണ്ട. സകലതും എന്നെ ക്രിസ്തുവിന് കൊടുത്തുകൊണ്ട് ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുമെങ്കിൽ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ചിന്തിക്കാത്ത നനയ്ക്കാത്ത ഹല്ലേലൂയ വേളകളിൽ ഒരു റിസൾട്ട് ആമേൻ കടന്നു വരുവാൻ പോകുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുമെന്ന് വചനം പറയുകയാണ്. Hallelujah, praise God, hallelujah. N മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരങ്ങളെ ചെയ്തിരിക്കുന്നു. നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നും എൻ്റെ കണ്ണുനീരിനെ കണ്ണുനീരിൽ നിന്നും എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ. ദേശത്ത് അനേകർ കണ്ണുനീരൊഴുക്കുമ്പോൾ, ഹല്ലേലൂയ, വീണ് കിടക്കുമ്പോൾ, ഹല്ലേലൂയ, മരണത്തോട് മല്ലടിക്കുമ്പോൾ ഒരു ദൈവത്തിന്റെ പൈതലിനെ ഇവയിൽ നിന്നെല്ലാം കോരിയെടുത്തിരിക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലമുണ്ട്. ഹല്ലേലൂയ. ഉടമാനവക്ഷാരബ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. മരണത്തിന് ഏൽപ്പിക്കാത്തവൻ, കണ്ണുനീരിന് ഏൽപ്പിക്കാത്തവൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഇന്ന് പകൽ നമ്മെ മാറോടണയ്ക്കുവാൻ ഹല്ലേലൂയ സന്നദ്ധനായുള്ളപ്പോൾ ഏൽപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ. രോഗമാണോ? Praise God, hallelujah. ബന്ധനമാണോ? ഉടമാന റിഗഭക്ഷാരബ ഞെരുക്കമാണോ? ബുദ്ധിമുട്ടാണോ? ദൈവകരങ്ങളിൽ കൊടുക്ക. ഇവയാൽ ഒന്നും ഭാരപ്പെട്ടു പോകാതെ വണ്ണം ആ ദൈവത്തിന്റെ പൊന്മുഖത്തെ ദർശിച്ചുകൊണ്ട് ഈ പകലായിരിക്കുമെങ്കിൽ സ്വർഗത്തിലെ കരം ഹല്ലേലൂയ നമ്മുടെ ഓരോരുത്തരുടെ മേലും വെളിപ്പെടും. വചനം പറയാണ് ഒൻപതാം വാക്യം, ഞാൻ ജീവനോട് ദേശത്ത് യഹോവയുടെ മുൻപാകെ നടക്കും. ഞാൻ വലിയ കഷ്ടതയിലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു. സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നു എന്ന് ഞാൻ എൻ്റെ പരിഭ്രമത്തിൽ പറഞ്ഞു. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്ക് ഞാൻ അവൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. വചനം പറയുകയാണ്, ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ച് അപേക്ഷിക്കും. Praise God, hallelujah, hallelujah, hallelujah. ദൈവത്തെ സ്തുതിക്ക്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. വെളിപ്പാട് പുസ്തകം ആമേൻ പത്തൊൻപതാം അധ്യായം എടുത്ത് വായിക്കണം. ഹല്ലേലൂയയുടെ അർത്ഥം പഠിക്കണമെങ്കിൽ ഹല്ലേലൂയ മറ്റൊരു പ്രാർത്ഥനയും വേണ്ട ദൈവ പൈതലേ. ഹല്ലേലൂയ പത്ത് ഹല്ലേലൂയ പറയുമ്പോൾ സകല കെട്ടുകളും പൊട്ടിയിരിക്കും, സകല ബന്ധനങ്ങളും അഴിഞ്ഞിരിക്കും. അത് ആത്മാവിൽ പറഞ്ഞാൽ, ഹൃദയം തുറന്നു പറഞ്ഞാൽ, ഹല്ലേലൂയ, ഹൃദയ ഒരുക്കത്തോടുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. Hallelujah, amen, praise God, hallelujah, hallelujah. ദൈവത്തിന് കൊടുക്കുന്ന രക്ഷയും മഹത്വവും സ്തുതിയുമാണ്. Hallelujah, praise God, hallelujah. ഇത് പറയുവാൻ കഴിയാത്തവർക്ക് ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ദൈവത്തോട് ഹല്ലേലൂയ പറ്റിയിരിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ സ്തോത്രം ചെയ്യണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഹല്ലേലൂയ. ഇതിലത്രേ ദൈവം പ്രസാദിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുമ്പോൾ ആത്മതീഷ്ണതയോടുകൂടി ആരാധിക്കണം. ആമേൻ, ഹല്ലേലൂയ. അങ്ങയുടെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ ദൈവത്തെ ആത്മാവിലെ സ്തുതിക്കുവാൻ നാം തയ്യാറുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ഞാൻ അവൻ എന്ത് പകരം കൊടുക്കാം? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ അവന്റെ സകല ജനവും കാൺകെ കഴിക്കും.
യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ അവൻ്റെ സകല ജനവും കാൺകെ കഴിക്കും. ഇതാണ് എൻ്റെ പ്രധാന point. Hallelujah. Praise God. Hallelujah. Thank you Lord. Hallelujah. Hallelujah. Amen. Hallelujah. Amen. Praise God. Hallelujah. പലരും നേരാറുണ്ട്, സമർപ്പിക്കാൻ കഴിയാറില്ല. Praise God. Hallelujah. നേർന്നിട്ട് ചെയ്യാതിരിക്കുവാൻ പാടില്ല എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. നേരാതിരിക്കുന്നത് നല്ലത് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. നേർന്നാൽ അത് നിർവഹിക്കണമെന്ന്, അനുഷ്ഠിക്കണമെന്ന്, അത് ചെയ്യണമെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. Hallelujah. Amen. Praise God. Hallelujah. അടുത്ത ആഴ്ച ഇവിടെ അഞ്ച് കിറ്റ് അരി കൊടുക്കാം. ആമേൻ. Praise God. Hallelujah. അത് കൊടുത്തില്ല എങ്കിൽ ആമേൻ അത് വാങ്ങുവാൻ വരുന്നവരെല്ലാം കാത്തിരിക്കും. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽക്കാലം എൻ്റെ കരങ്ങളിൽ നന്മ ലഭിക്കും. ഇത് കൊണ്ടുപോയിട്ട് വേണം എനിക്ക് വീട്ടിൽ കഞ്ഞി വെക്കുവാൻ. ആമേൻ. അത് കൊടുക്കാതിരുന്നാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. അപ്പോൾ നേർന്നാൽ അത് ചെയ്യണം. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഏതൊരു നേർച്ച നേർന്നാലും അതാരായാലും ഞാനായാലും നിങ്ങളായാലും അത് നിവർത്തിച്ചിരിക്കണം ദൈവം. ആമേൻ. Praise God. Hallelujah. ആമേൻ. നാം ഏത് വിഷയത്തിന്റെ നടുവിലാണ് അത് സമർപ്പിച്ചുവോ അത് ആമേൻ നടത്തി തന്നുവെങ്കിൽ അത് ചെയ്തേ മതിയാവുകയുള്ളൂ. ഇല്ല എങ്കിൽ പിന്നത്തേതിൽ ശത്രുവായവൻ ആ വിഷയത്തിന് മേൽ അവകാശം പറയുവാനിടയായി തീരും. അത് വരാതിരിക്കത്തക്കവണ്ണം നാം നേർന്നാൽ അത് ചെയ്യണം. Praise God. Hallelujah. ഇവിടെ വചനം പറയുന്നു, ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. അതൊരു നേർച്ചയാണ്, അതൊരു സമർപ്പണമാണ്, അത് ചെയ്യണം. നമ്മുടെ ആമേൻ ഹല്ലേലൂയ ബോഡിയിൽ ജീവനുള്ളിടത്തോളം കാലം ഒരു ദൈവത്തിന്റെ പൈതല് തീരുമാനിച്ചു കഴിഞ്ഞുവെങ്കിൽ അത് ചെയ്തേ മതിയാവുകയുള്ളൂ. ദൈവം തന്നിരിക്കുന്ന താലന്തിനൊത്തവണ്ണം, വെളിപ്പാടിനൊത്തവണ്ണം, രോഗശാന്തിക്കൊത്തവണ്ണം, പ്രാർത്ഥന വരത്തിനൊത്തവണ്ണം ഏതെല്ലാം കൃപകളാണ് നിങ്ങളുടെ മേൽ ദൈവം പകർന്നുവോ അതിനൊത്തവണ്ണം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ല എങ്കിൽ ദൈവത്തിന്റെ കോപം നമ്മുടെ മേൽ വെളിപ്പെട്ടുകൊണ്ടേയിരിക്കും. Praise God. Hallelujah. Amen. Thank you Lord. Hallelujah. അത് ചെയ്യുവാൻ നാം കടമപ്പെട്ടവരാണ്. ഹല്ലേലൂയ. ഇതുകൊണ്ട് ദൈവത്തിന്റെ പൈതലേ, ആമേൻ ഹല്ലേലൂയ, നേർച്ചകൾ ആമേൻ ഹല്ലേലൂയ കുടിശ്ശായിരിക്കാതെ വണ്ണം അത് ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഹല്ലേലൂയ ആമേൻ ഈ ദിനങ്ങളിൽ ഇടപെടുന്ന ഒരു ഹല്ലേലൂയ ദിനമാണ്. ഹല്ലേലൂയ. Praise God. Hallelujah. വചനം പറയാണ്, യഹോവയ്ക്ക് ഞാൻ എൻ്റെ നേർച്ചകളെ അവന്റെ സകല ജനവും കാൺകെ കഴിക്കും. ആമേൻ. തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. ആമേൻ ഹല്ലേലൂയ. മരണം രണ്ടു തരമുണ്ട്. ഒന്ന് ലോകകരമാകുന്ന മരണം, അതെല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. ഒന്ന് ആത്മീക മരണം. Praise God. Hallelujah. കൃപ പ്രാപിച്ച ആമേൻ ഒരു ദൈവ പൈതല ദൈവസന്നിധിയിൽ എടുത്ത ഉടമ്പടികളെ ചെയ്യാതെ വന്നാൽ ആത്മീക മരണം സംഭവിക്കും. Praise God. Hallelujah.
ഒരു ലോക മനുഷ്യൻ, ആമേൻ ഹല്ലേലൂയ, ഒരു ജഡിക മനുഷ്യൻ തീരുമാനിച്ച വിഷയം ചെയ്യാതിരുന്നാൽ, ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ, ആ ബന്ധനത്തിന്റെ കാഠിന്യതയുടെ അളവനുസരിച്ചുള്ള പ്രതികൂലങ്ങളും ആപത്തുകളും അനർത്ഥങ്ങളും മരണങ്ങളും വന്നു ഭവിക്കുവാനിടയായി തീരും. അതുകൊണ്ട് ഹല്ലേലൂയ, വചനം പറയുകയാണ്, നിങ്ങൾ നേർന്നാൽ അത് നിവർത്തിക്കുക തന്നെ വേണം. Hallelujah, praise God hallelujah hallelujah. യഹോവയ്ക്ക് വിലയേറിയത്, യഹോവേ ഞാൻ നിന്റെ ദാസനാകുന്നു, നിന്റെ ദാസനും നിന്റെ ദാസിയുടെ മകനും തന്നെ, നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ഇവിടെ വചനം പറയുന്നു, ഞാൻ നിന്റെ ദാസനാകുന്നു, ദാസനും ദാസിയുടെ മകനും തന്നെ, നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, ദൈവം നമ്മുടെ ബന്ധനങ്ങളെ അഴിച്ചതിന് വേണ്ടി ദൈവത്തെ സ്തോത്രം ചെയ്യണം. ദൈവം നമ്മുടെ ഹല്ലേലൂയ മന്ത്രവാദ കെട്ടുകളെ പൊട്ടിച്ചതിന് വേണ്ടി ദൈവത്തെ സ്തോത്രം ചെയ്യണം. ദൈവം നമ്മെ ഹല്ലേലൂയ അപകട മേഖലയിൽ നിന്ന് വിടുവിച്ചതിന് വേണ്ടി ദൈവത്തെ സ്തോത്രം ചെയ്യണം. Praise God hallelujah. അനർത്ഥങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് നമ്മെ കോരിയെടുത്ത് നമ്മെ ജീവനുള്ള ദേഹിയായി നിർഭയം നിർത്തിയതിനെ ഓർത്ത് ദൈവത്തെ നാം സ്തോത്രം ചെയ്യണം. നന്മകളെ വിളിച്ചു വരുത്തി തന്നതിനെ ഓർത്ത് നാം ദൈവത്തെ സ്തോത്രം ചെയ്യണം. Praise God. വചനം പറയുകയാണ്, ഞാൻ നിന്റെ ദാസന് ദാസിയുടെ മകനുമാകിയാൽ നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ബന്ധനം അഴിഞ്ഞുവെങ്കിൽ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കണം. ദൈവസന്നിധിയിൽ ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ സമർപ്പണത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കേണ്ടത് ആവശ്യമാണ്. സ്തുതിയും സ്തോത്രവും യഹോവയ്ക്കുള്ളതത്രേ. Praise God hallelujah. അത് പ്രാപിപ്പാൻ യോഗ്യൻ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. കാൽവറിയുടെ കുലക്കളത്ത് മൂന്നാണിമേൽ തൂങ്ങിയ എന്റെ കർത്താവിന് മാത്രമേ സ്തുതിയും സ്തോത്രവും ആമേൻ ഹല്ലേലൂയ ഏറ്റുകൊള്ളുവാൻ യോഗ്യതയുള്ളൂ. ആയതുകൊണ്ട് ഹല്ലേലൂയ കർത്താവിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുവാൻ നാം മറന്നു പോകരുതേ. ഹല്ലേലൂയ. നാം ജീവനുള്ള ദേശത്ത് ജീവനുള്ള ദേഹിയായി നിൽക്കുന്നത് തന്നെ ദൈവത്തിന്റെ കൃപയത്രേ. Praise God hallelujah. എത്ര പേർ ദൈവത്തെ സ്തുതിക്കും? Praise God hallelujah. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് വേണ്ടി ബന്ധനങ്ങളെ അവൻ അഴിച്ചത് കൊണ്ട്, ഹല്ലേലൂയ, വീഴ്ചയിൽ ദൈവം താങ്ങിയത് കൊണ്ട്, ആമേൻ, തകർച്ചയിൽ ദൈവം നമ്മെ കോരിയെടുത്തത് കൊണ്ട്, അനേകരുടെ പ്രാർത്ഥന നമ്മെ വിടുവിച്ചത് കൊണ്ട് അവനെ സ്തുതിക്കണമെന്ന് വചനം പറയുകയാണ്. ഹല്ലേലൂയ. Praise God hallelujah. രണ്ടാം സങ്കീർത്തനം പറയുന്നു, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് കയറുകളെ എറിഞ്ഞു കളയണം. ആമേൻ. ബന്ധനങ്ങളെ പൊട്ടിച്ച് കയറുകളെ എറിഞ്ഞിരിക്കുകയാണ്. ഓ ഹോ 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 ഓ ഹോ യേശുവിന്റെ നാമത്തിൽ നുകങ്ങൾ അഴിഞ്ഞിരിക്കുകയാണ്, കെട്ടുകൾ പൊട്ടിയിരിക്കുകയാണ്, ശാപങ്ങൾ അഴിഞ്ഞിരിക്കുകയാണ്, വെല്ലുവിളികൾ അഴിഞ്ഞിരിക്കുകയാണ്.
ഉടമാനപക്ഷാരമ. ദൈവത്തിനുള്ളതിനെ തടുത്തു വെച്ച പ്രതികൂലങ്ങൾ ഈ നാളുകളിൽ പൊട്ടി മാറിയിരിക്കുകയാണ്. പ്രിയ ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം ദൈവത്തെ സ്തുതിച്ചേ മതിയാകുകയുള്ളൂ, ദൈവത്തെ ആരാധിച്ചേ മതിയാകുകയുള്ളൂ. സകല മാനവും പുകഴ്ചയും എന്റെ കർത്താവിന് കൊടുത്തേ മതിയാകുകയുള്ളൂ. ഓരമാനവ യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന് സ്തുതി കൊടുക്ക, സ്തോത്രം കൊടുക്ക. ആമേൻ. അവൻ വിടുവിച്ചാലുമില്ല എങ്കിലും ദൈവത്തെ സ്തുതിക്കണം. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഉപവസിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആമേൻ, അങ്ങയോട് പറ്റിയിരിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവവചനം അനുസരിക്കുവാൻ കഴിയത്തുള്ളൂ. ദൈവത്തിന്റെ വചനത്തെ അംഗീകരിക്കുവാൻ കഴിയത്തുള്ളൂ. Praise God, hallelujah. ഈ വചനം, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആമേൻ, അതിന്റെ ഹല്ലേലൂയ വിടുതൽ ഇന്ന് പകൽ നിങ്ങൾ ഓരോരുത്തരും തുടർന്നുള്ള സമയങ്ങളിൽ അത് അനുഭവിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ദൈവകരങ്ങളെ നമ്മെ ഓരോരുത്തരെയും പിന്നെയും താഴ്ത്തി കൊടുക്കാം. എന്റെ ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. ഒത്തിരിക്കുകയാണ്. കർത്താവ് നമ്മെ പിന്നെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.